ഫർസാനയും ഓൻ കൊന്നോ? ഇതായിരുന്നു ഫർസാനയുടെ മരണമറിഞ്ഞ ഷെമിയുടെ ആദ്യ പ്രതികരണം. ഇളയ മകൻ മരിച്ചു എന്ന ആ സത്യം മനസ്സിലാക്കാൻ ഒന്ന് വൈകിയ ഷെമി തന്റെ വീട്ടിലേക്ക് ഫർസാന വന്നതും ഫർസാനെ മുകളിലെ നിലയിൽ വെച്ച് അതിക്രൂരമായി തന്റെ മകൻ കൊന്നതുമൊക്കെ തന്നെ അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോടുകൂടിയാണ് ഇതെല്ലാം കേട്ടത്. ഓൻ എന്തിനവളെയും കൊന്നു എന്ന ചോദ്യത്തിന് ഉത്തരം റഹീം പറഞ്ഞത് അത് ഓന് മാത്രം അറിയാം എന്നായിരുന്നു. അവൻ എന്തിനിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി എന്ന ചോദ്യത്തിന് ഉത്തരം റഹീമിനില്ല. അത് റഹീം ഷെമിയുടെ കണ്ണിലേക്ക് മാത്രം നോക്കി ആ ഉത്തരം അങ്ങ് ഒതുക്കുകയായിരുന്നു. കാരണം നിനക്കറിയാമല്ലോ, പിന്നെ എന്തിനാ ഞാനിനി പറയുന്നത് എന്നായിരിക്കാം അതിന്റെ സാരം. എന്തായാലും തന്റെ മകന്റെ ഭാര്യയായി ഫർസാന തന്റെ വീട്ടിലേക്ക് കടന്നു വരാൻ മനസ്സുകൊണ്ടൊക്കെ തന്നെ സമ്മതം കൊടുത്ത ഷെമിക്ക് പിന്നീട് ഇപ്പോൾ അറിയാൻ സാധിച്ചത് തൻ സ്വന്തം മകന്റെ കൈകൊണ്ട് ഫർസാന മരണപ്പെട്ടു എന്നുള്ളതാണ്. ഫർസാന പാവം ആ മകൾ എന്ത് ചെയ്തു എന്നായിരുന്നു ഷെമിയുടെ ചോദ്യം. എല്ലാത്തിനും അവൾ അവനോടൊപ്പം നിന്നു നിൽക്കുകയും ഒരു ഘട്ടം വന്നപ്പോൾ അവൻ അവനെ അവൾ സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടും പിന്നെ എന്തിനാണ് അവൾ അവനെ അല്ലെങ്കിൽ അവൻ അവളെ കൊന്നത് എന്നുള്ള ചോദ്യമായിരുന്നു ഷെമി ചോദിച്ചത്. ആ മോളുടെ വീട്ടിലേക്ക് ഒന്ന് പോകണ്ടേ എന്ന ചോദ്യത്തിന് റഹീമും പറഞ്ഞു, അതെ പോകണം, പക്ഷേ എങ്ങനെ അവരുടെ കുടുംബാംഗങ്ങൾ ഈ മാതാപിതാക്കളോട് പ്രതികരിക്കും എന്നറിയില്ല. പക്ഷേ റഹീമിനോട് ഒരു പക്ഷേ റഹീമിനോട് ഒരു പക്ഷേ അവർക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ പിതാവ് എന്തു പിഴച്ചു? ഫർസാനയുടെ മാതാപിതാക്കളെ പോലെ തന്നെ ഒന്നും ഒന്നും അറിയാത്ത ഒരു പിതാവായിരുന്നു റഹീമും. അതുകൊണ്ട് തന്നെ റഹീമിനെ കാണാൻ അവർക്ക് ഒരു പക്ഷേ സമ്മതം ഉണ്ടായിരിക്കാം. എന്തായാലും ഫർസാനയുടെ വിയോഗത്തിൽ അക്ഷരാർത്ഥത്തിൽ തകർന്നിരിക്കുക തന്നെയാണ് ആ കുടുംബം. ആ കുടുംബത്തെ ഓരോന്നും പറഞ്ഞ വേദനിപ്പിക്കാൻ ഇനി തയ്യാറാ തയ്യാറുമല്ല. എന്തായാലും വൈദ്യപരിശോധനയ്ക്കായി കഴിഞ്ഞ ദിവസവും ഷെമിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഈ എവിടെയാണ് ഷെമി ഉള്ളതെന്നും ഷെമിയെ നേരിട്ട് മാധ്യമപ്രവർത്തകർ പോയി കാണുകയും ബൈറ്റെടുക്കുകയും ചെയ്തതിന് പിന്നാലെ തന്നെ ഷെമിയെ ഇപ്പോൾ കാണാനെത്തുന്നവരുടെ കാണാനെത്തുന്ന കാഴ്ചക്കാരുടെ അല്ലെങ്കിൽ കാണാനെത്തുന്നവരുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. മാത്രമല്ല ഈ വരുന്നവരോട് എല്ലാവരോടും ഷെമി തന്റെ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയാണ്. ഈ ഘട്ടത്തിലാണ് ഷെമിയുടെ ആരോഗ്യനില വീണ്ടും വഷളാകുന്ന സാഹചര്യമുണ്ട്. ഈ കാണാനെത്തുന്നവരുടെ കാഴ്ചക്കാരുടെ നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആരും തന്നെ കാണാൻ വരേണ്ടതില്ല എന്നാണ്. അത് അതുകൊണ്ട് തന്നെ ഷെമിക്ക് ഷെമിയുടെ ആരോഗ്യനില വീണ്ടും വഷളാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും അതുപോലെ തന്നെ അത് മറ്റ് ആളുകൾ, അത് മാധ്യമപ്രവർത്തകരായാലും ഇപ്പോൾ അവിടേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഷെമിയുടെ ഒരു എക്സ്ക്ലൂസീവ് ബൈറ്റ് ഒരു ഒരു ചാനൽ കിട്ടിയതിന് പിന്നാലെ, ട്വന്റി ഫോറിന് കിട്ടിയതിന് പിന്നാലെ തന്നെ ആ എക്സ്ക്ലൂസീവ് ബൈറ്റ് കിട്ടാൻ പരക്കം പായുകയാണ് മറ്റു ചില ചാനലുകളും എന്ന് പറയുന്നു. ഫർസാനയുടെ വീട്ടിലടക്കം ചെന്ന് കയറി സഹോദരന്റെ അടക്കം മൊഴി ഫർസാനയുടെ മരണം അറിഞ്ഞ പിറ്റേ മണിക്കൂറിലെടുത്ത മാധ്യമപ്രവർത്തകർ നമുക്കിടയിലുണ്ട്. അവർ തന്നെയാണ് ഇപ്പോഴും ഷെമിയെ ശല്യപ്പെടുത്താനായി എത്തുന്നത് എന്നടക്കമുള്ള ആക്ഷേപങ്ങളും ഉയരുകയാണ്. ഏതായാലും ഷെമിയുടെ നിലവിലെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരികയാണ്. അധികം സംസാരിക്കാൻ കഴിയുകയില്ല. ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് വ്യക്തമായി നമുക്ക് ഷെമിയുടെ ഒരു അവസ്ഥ എന്താണെന്നും മുമ്പ് ഷെമിയുടെ ചിത്രത്തിൽ ഷെമി എങ്ങനെയായിരുന്നെന്നും ഇപ്പോൾ എങ്ങനെയാണെന്നും വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അഫാൻ തന്നോട് ചെയ്ത ഓരോ കാര്യങ്ങളും ഓർത്തോർത്തെടുക്കുമ്പോൾ സത്യത്തിൽ കണ്ണീരോട് കൂടിയല്ലാതെ ഷെമി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തിങ്കളാഴ്ചയാണ് മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയത്. അഫാന്റെ അനുജനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തീരുമാനം. മാത്രമല്ല, ഷെമിയുടെ നിലവിലെ ആരോഗ്യാവസ്ഥ എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു വർഷമെങ്കിലും വേണ്ടിവരും സാധാരണഗതിയിലേക്കാകാനെന്നാണ്. കഴുത്ത് നന്നായി വിറയ്ക്കുന്നുണ്ട്. ഷെമിയുടെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിറവേറ്റുന്നത് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി അവർ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്. മൂന്ന് പേരെങ്കിലും വേണം ഷെമിയെ ഒന്ന് പിടിച്ചു നടത്തിക്കാനായി. അതുപോലെ തന്നെ പുറകിലെ സ്റ്റിച്ചുള്ളതിനെ തന്നെ നന്നായി കിടന്നുറങ്ങുവാനോ വിശ്രമിക്കുവാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. അനങ്ങുമ്പോഴൊക്കെ തന്നെ നല്ല വേദനയും സങ്കടവും ഒക്കെ തന്നെ. അതിനേക്കാൾ ഉപരി മനസ്സിലേറ്റ മുറിവ് അതിനേക്കാൾ ഉപരി അത് മുറിയ മറയാതെ കിടക്കുകയാണ്. എത്ര തന്നെ മകൻ ക്രൂരനാണെങ്കിലും അമ്മയ്ക്ക് അവനെ സ്നേഹിച്ചേ മതിയാവുകയുള്ളൂ. അവനെ നമുക്ക് സ്നേഹിക്കണ്ട എന്ന് പറയുവാനും നമുക്ക് ആർക്കും ഒരു തരത്തിലുമുള്ള ഇതുമില്ല. കാരണം ഒരു അമ്മയ്ക്ക് ഒരു മകനെ സ്നേഹിക്കണമോ വേണ്ടയോ എന്ന് ആ അമ്മയ്ക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ്. അതിന് എത്ര വലിയ കൊടും ക്രൂരനായാലും അമ്മയ്ക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അഫാനെ പേരുമലയിലെ വീട്ടിലെത്തിച്ച ശേഷം സ്വർണം പണയം വെച്ച വെഞ്ഞാറമൂട് ചന്തയ്ക്ക് സമീപത്തെ ധനകാര്യ സ്ഥാപനത്തിലും ബാങ്ക് ചുറ്റിക എന്നിവ വാങ്ങിച്ച വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ കടകളിലും എലിവിഷം, ജ്യൂസ് തുടങ്ങിയവ വാങ്ങിയ ഈ പാലോങ്കോണത്തെയും ഈ നഗരകുഴിയിലെയും കടയിലും സിഗരറ്റ് വാങ്ങിച്ച കുറ്റിമൂട്ടിലെ കടകളിലും അഫാനെ എത്തിച്ച തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഉമ്മ എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ ശേഷം പിന്നിൽ നിന്ന് കഴുത്തിൽ ഷോള് മുറുക്കിയത് മകൻ തന്നെ എന്നാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി അന്വേഷണ സംഘത്തോട് നടത്തിയിരിക്കുന്ന നിർണായക മൊഴി. തുടർന്ന് ബോധം മറഞ്ഞെന്നും പിന്നീട് പോലീസുകാർ ജനൽ തകർത്തതാണ് ഓർമ്മ വരുന്നത് എന്നുമാണ്. വഴുവഴുപ്പുള്ള എന്തിലോ ചവിട്ടി തെന്നി വീഴുന്നതായും അനുഭവപ്പെട്ടെന്നും ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. സംഭവ ദിവസം രാവിലെ പത്ത് മണിക്ക് വീടിനുള്ളിലെ സോഫയിലിരുന്ന താനും ഉമ്മ ഷെമിയും കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മഹത്യ അല്ലാതെ മറ്റ് പോംവഴികളൊന്നുമില്ല എന്ന് പരസ്പരം പറഞ്ഞിരുന്നു. ഉടനെ അമ്മ എന്നാൽ പൊക്കോളൂ, ഞാനും അവനും പിന്നാലെ വരാമെന്ന് പറഞ്ഞ ഉമ്മയുടെ തലയിൽ ഉണ്ടായിരുന്ന ഷോള് അഫാൻ കഴുത്തിൽ ശക്തമായി തന്നെ വരിഞ്ഞ് മുറുക്കുകയായിരുന്നു. ഷെമി സോഫയിൽ നിന്ന് നിലത്ത് വീഴുകയും ഒപ്പം താനും വീഴുകയും ചെയ്തു. പിന്നീട് മുറിക്കുള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോയി. തല ശക്തിയോടെ തറയിൽ ഇടിപ്പിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ട ഉമ്മ മരിച്ചെന്ന കരുതി മുറിയുടെ വാതിലടച്ച പുറത്തുപോയി. പാങ്ങോടുള്ള കുടുംബ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന പിതൃമാതാവ് സൽമാ ബീവിയുടെ അടുത്തെത്തിയ അഫാൻ എന്റെ ഉമ്മയും പോയടി എന്ന അലറി വിളിക്കുകയായിരുന്നു. തുടർന്ന് തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ച് മുറിവേൽപ്പിച്ച് എൺപത്തിയെട്ടുകാരിയായ സൽമാ ബീവിയെയും വകവരുത്തി. അവിടെ നിന്ന് പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിലെത്തി രണ്ടുപേരുടെയും ജീവനെടുത്തു. ഒടുവിൽ ഉമ്മയുടെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞ പെൺ സുഹൃത്ത് ഫർസാനയെ ഈ മൂക്കുന്നിലെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. ഇതേ കാര്യം തന്റെ പേരും പറഞ്ഞാണ് ഈ അഫാൻ ഫർസാനയെ തിരികെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് അറിഞ്ഞപ്പോഴും ഞെട്ടലിൽ തന്നെയാണ് ഉമ്മയുള്ളത്. കവറയിൽ നിന്ന് തനിക്കൊപ്പം ബൈക്കിൽ കയറിയ ഫർസാനയോട് ഈ വണ്ടി ഇടിച്ച ഞാൻ മരിച്ചാൽ എന്ത് ചെയ്യുമെന്ന യാത്രക്കിടെ പ്രതിയുടെ ചോദ്യം. നിനക്കൊപ്പം ഞാനും മരിക്കുമെന്ന ഫർസാനയുടെ മറുപടി. തുടർന്ന് പെരുമലയിലെ വീട്ടിന്റെ മുന്നിലെത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ട നിലയിൽ. താനും ഫർസാനയും മതില് ചാടിക്കടന്ന് വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. മുകളിൽ നിലയിലെ മുറിയിലെത്തിച്ച ഉമ്മ പോയെന്ന് ആദ്യം വെളിപ്പെടുത്തി. മുത്തശ്ശിയെയും പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയെന്നും ഫർസാനയോട് പറയുന്നു. നടുക്കുന്ന വിവരങ്ങൾ കേട്ട കൈകൾ കൊണ്ട് കണ്ണുപൊത്തി തല കുനിച്ച ഫർസാന സമീപത്തെ കസേരയിലിരുന്നു. പൊടുന്നനെ നീ കരയില്ലെന്നും ഞാനും അനുജനും നിന്റെ പിന്നാലെ വരുമെന്നും പറഞ്ഞു നീ കരയരുതെന്നും ഞാനും അനുജനും നിന്റെ പിന്നാലെ വരുമെന്നും പറഞ്ഞ് അടുത്ത് കരുതിയിരുന്ന ചുറ്റിക കൊണ്ട് രണ്ട് തവണ പെൺ സുഹൃത്തിന്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. ആദ്യ ആക്രമണത്തിൽ തന്നെ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും പിന്നീട് തലയ്ക്കും ചുറ്റും അടിക്കുകയായിരുന്നുവെന്നുമാണ് വെളിപ്പെടുത്തൽ. അതിനിടെ ഇഷ്ടഭക്ഷണമായ കുഴിമന്തി വാങ്ങി വീട്ടിലേക്ക് മടങ്ങി വന്ന സഹോദരനെ അകത്ത് വിളിച്ചു കയറ്റി ഉമ്മ പോയെന്ന് പറഞ്ഞു. നമുക്കും ഉമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ ഹാളിനുള്ളിലെ ടി വി ഓണാക്കിയ ശേഷം അഫ്സാന് നേർക്ക് ആദ്യ ആക്രമണം. ഇക്ക ഇക്ക എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന പതിനാലുകാരൻ പിടഞ്ഞു വീഴുന്നു. അങ്ങനെ കേട്ടതൊക്കെ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ കേൾക്കുമ്പോഴും ചില സത്യങ്ങൾ ഇപ്പോഴും അഫാൻ മറയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷെമിയുടെ പേരിൽ താൻ ഞങ്ങൾക്ക് ഷെമിയും വലിയൊരു തുക തരാനുണ്ട് എന്ന് ആവർത്തിച്ചുകൊണ്ട് നിരവധി അനവധി ആളുകളാണ് എത്തിയിരുന്നത്. അതിനൊക്കെ തന്നെ കൃത്യമായി തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ കേസ് ഡയറി കുറ്റപത്രമൊക്കെ തന്നെ സമർപ്പിക്കുമെന്നാണ് വ്യക്തമാകുന്നത്.